നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ ക്യാമ്പസുകളിൽ ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധം അരങ്ങേറുകയാണ്. ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിന് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് എന്നത് അടക്കമുള്ള സംശയങ്ങളൊക്കെ വളരെ ശക്തമാണ്. ഇപ്പോൾ ഇതാ നിർണായകമായ ഒരു വിവരം പുറത്തു വരുന്നു. ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ജൂത കോടീശ്വരൻ ജോർജ് സോറോസിന്റെ സഹായമുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യഹൂദ ഇടതുപക്ഷ ചായ്വുള്ള ജീവകാരുണ്യ പ്രവർത്തകനാണ് സോറോസ്. അദ്ദേഹം ധനസഹായം നൽകുന്ന സംഘടനകളാണ് ഫലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നതെന്നാണ് വിവരം. കൊളംബിയ സർവകലാശാലയിലാണ് കഴിഞ്ഞയാഴ്ച ഇത്തരത്തിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾക്ക് തുടക്കമായത്. നിലവിൽ 8-ലധികം സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളിലേക്ക് ഈ പ്രതിഷേധം ആളിക്കത്തുകയാണ്. കൊളംബിയ, ഹാർവാർഡ്, യേൽ, കാലിഫോർണിയയിലെ ബർക്കിലി, ഒഹായോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, ജോർജിയയിലെ എമോറി എന്നിവയുൾപ്പെടെ നിരവധി ക്യാമ്പസുകളിൽ ലിബറേറ്റഡ് സോണുകൾ എന്ന് പേരിട്ട ക്യാമ്പ് സെറ്റുകൾ ഒരുക്കിയാണ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ജോർജ് സോറോസ് ധനസഹായം നൽകുന്ന Students for Justice in Palestine ഘടകങ്ങളാണ് ഇവയെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേട്ടമില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ശൃംഖലയാണ് SJPക്ക് ധനസഹായം നൽകുന്നത്. ഇത് സോറോസിന്റെ പിന്തുണയോടെയായിരുന്നു എന്നാണ് കിട്ടുന്ന വിവരം. 3 സർവകലാശാലകളിൽ US Campaign for Palestinian Rights എന്ന ജോർജ് സോറോസിന്റെ ധനസഹായമുള്ള സംഘടനയുടെ പ്രവർത്തകരാണ് പ്രകടനങ്ങൾ നടത്തുന്നത്. പ്രതിഷേധം നടത്തുന്നവർക്ക് പണം കിട്ടുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയിലെ ക്യാമ്പസുകളിലെ പ്രതിഷേധത്തിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത് 3 പേരാണ്. ഇതിൽ ഒരാൾ University of Texas Students for Justice in ഫലസ്തീന്റെ പ്രസിഡന്റായ നിത ലാഫിയാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ ഡള്ളാസിലെ പ്രതിഷേധക്കാരെ നയിക്കുന്നുവെന്നാണ് വിവരം. പ്രസിഡന്റ് ബൈഡന്റെ വാഹനവ്യൂഹം തടഞ്ഞതിന് ലാഫിയെ നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. യേലിലെ USCPR അംഗം ക്രെയ്ഗ് ബിർക്കറ്റ് മോർട്ടനാണ് മറ്റൊരു നേതാവ്. യാലീസ് ഫോർ ഫലസ്തീൻ എന്ന ഗ്രൂപ്പിന്റെ നേതാവായ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പസിൽ പ്രതിഷേധം നടക്കുന്നത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 2017 മുതൽ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുകളിൽ നിന്ന് സ്റ്റുഡൻസ് ഫോർ ജസ്റ്റിസ് ഇൻ ഫലസ്തീന് കുറഞ്ഞത് $30,000 സഹായം കിട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മാത്രമല്ല, 2019 മുതൽ റോക്ക്ഫെല്ലർ ബ്രദേഴ്സ് ഫണ്ടിൽ നിന്ന് $35,000 കിട്ടിയെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്ക് ജോർജ് സോറോസ് ധനസഹായം നൽകുന്നുവെന്ന വാർത്ത നിഷേധിച്ച് the Washington times. സോറോസിന്റെ open society foundation വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്ക് ഫണ്ട് നൽകുന്നുവെന്ന വാദം ദുർബലമാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഈ ആരോപണങ്ങൾ നിഷേധിച്ച് വിദ്യാർത്ഥികളും രംഗത്ത് വന്നു. അമേരിക്കയുടെ ധനസഹായത്തോടെയും സൈനിക രാഷ്ട്രീയ പിന്തുണയോടെയും നടക്കുന്ന വംശഹത്യയുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നതെന്നും ഇതിനിടയിൽ തങ്ങളുടെ സമരത്തിന് പിന്നിലെ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട അടിസ്ഥാനരഹിത ആരോപണങ്ങൾക്ക് മറുപടി പറയാനില്ല എന്നും Student for Justice in Palestine പ്രവർത്തകർ വാഷിംഗ്ടൺ പോസ്റ്റിനോട് പ്രതികരിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.